റോഷിപാൽ, സായ്കുമാർ കൂടി നമുക്കൊപ്പമുണ്ട്.
പ്രചരിപ്പിച്ചത്. ആ വാർത്തയിലാണ് ഇപ്പോൾ കളമശ്ശേരി പോലീസ് കേസെടുത്തത്.
സായ്കുമാർ, ഇവിടെ ബാർക്ക് തട്ടിപ്പ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്താ സംപ്രേഷണം ചെയ്യുകയാണ്.
കേസെടുത്ത
സാധാരണ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ വരുന്ന സമയം നോക്കി ആ വാർത്ത ടെലികാസ്റ്റ് ചെയ്യാനായി തെരഞ്ഞെടുക്കുന്നു. എന്നിട്ട് പ്രധാനപ്പെട്ട ആളുകളെ തന്നെ അണിനിരത്തിക്കൊണ്ട് ആ വാർത്ത ശരിയാണെന്ന വ്യാജേന അവതരിപ്പിക്കുന്നു. അപ്പോൾ ഈ വാർത്ത അവതരിപ്പിച്ചവരടക്കം, ഈ വാർത്തയിന്മേൽ ദേശീയ ടെലിവിഷനുകളിൽ ചർച്ചയിൽ പങ്കെടുത്തവരടക്കം പ്രതികളായി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ എഫ്ഐആറിൽ നമ്മൾ കാണുന്നത്. ആർ ശ്രീകണ്ഠൻ നായരാണ് ഒന്നാം പ്രതി. ശ്രീകണ്ഠൻ നായരുടെ മകനും വൈസ് പ്രസിഡന്റുമായ ശ്രീരാജാണ് രണ്ടാം പ്രതി. അതോടൊപ്പം തന്നെ ഈ നൂറ് കോടിയുടെ ക്രിപ്റ്റോ കറൻസി ഒരു ഒരു സ്ക്രീൻഷോട്ട്, അത് വ്യാജമായി നിർമ്മിച്ചതാണ് എന്ന് ഒറ്റനോട്ടത്തിൽ ബോധ്യമാകുന്ന ഒരു സ്ക്രീൻഷോട്ട് അടക്കം വെച്ചുകൊണ്ടുള്ള ഒരു വാർത്താ സംപ്രേഷണമാണ് നടത്തിയത്. ഏതെങ്കിലും തരത്തിൽ തെളിവുകളോടുകൂടി ആയിരുന്നോ സായ്കുമാർ അവർ ഈ വ്യാജ വാർത്ത, വ്യാജ വാർത്തയാകുമ്പോൾ തെളിവെങ്ങനെ വരാനാണെന്നുള്ള ചോദ്യം ഞാൻ ഒരു വശത്തേക്ക് മാറ്റിവെക്കുകയാണ്. പക്ഷേ ഈ വ്യാജ വാർത്ത സംപ്രേഷണം ചെയ്യുമ്പോൾ അതിനുവേണ്ടി തെളിവുകളും വ്യാജമായി ഉണ്ടാക്കി എന്നുള്ളത് ഒറ്റനോട്ടത്തിൽ ബോധ്യമാകുന്നതായിരുന്നില്ലേ ആ വാർത്താ സംപ്രേഷണം സായ്കുമാർ?
തീർച്ചയായും സുജയ, ആ ഇപ്പോൾ എഫ് ഐ ആർ പുറത്തു വരുമ്പോൾ അതിൽ കൃത്യമായി തന്നെ ഇങ്ങനെ ഒരു വ്യാജ സ്ക്രീൻഷോട്ട്, ഒരു സ്ക്രീൻഷോട്ടിന്റെ പിൻബലത്തിലാണ് ഇത്ര വലിയ തട്ടിപ്പ്, നൂറ് കോടിയുടെ ക്രിപ്റ്റോ കറൻസി കൈമാറ്റമടക്കം നടന്നു, ഒരു വലിയ തട്ടിപ്പ്, രാജ്യം തന്നെ ഞെട്ടുന്ന വാർത്ത എന്ന രൂപത്തിൽ ട്വന്റി ഫോർ news ആ വാർത്ത അവതരിപ്പിച്ചത്. അതിനവർ തെളിവായി കാണിച്ചത് ഒരേ ഒരു സ്ക്രീൻഷോട്ട് മാത്രമാണ്. അതിൽ റിപ്പോർട്ടർ ടി വിയുടെ പേരൊന്നും ആ സമയത്ത് അവർ പറയാൻ തുനിഞ്ഞില്ല. മറിച്ച് പ്രേക്ഷകരെ അടക്കം ഒരു പുകമറയിൽ നിർത്താൻ മാത്രമാണ് അവർ ശ്രദ്ധിച്ചത്. പിന്നീട് പരാതിയുമായി പോയപ്പോഴാണ് അതിൽ റിപ്പോർട്ടറിന്റെ പേര് വന്നത്. അതിനുശേഷമാണ് അതിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കളമശ്ശേരി പോലീസ് നടത്തുകയും ആ എഫ് ഐ ആറിൽ ആ കാണിച്ച സ്ക്രീൻഷോട്ട് വ്യാജമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തത്. ഇങ്ങനെയൊരു ക്രിപ്റ്റോ കറൻസി കൈമാറ്റം, അതോ ഒന്നോ രണ്ടോ രൂപയല്ല നൂറ് കോടി രൂപ ഇങ്ങനെ കൈമാറ്റം ചെയ്തു എന്ന ഭീമാകാരമായ കണക്കടക്കമാണ് ആ സ്ക്രീൻഷോട്ടിന്റെ ഭാഗമായി ഇങ്ങനെ കൈമാറ്റം നടന്നു. അതിന്റെ ഭാഗമായി ബാർക്കിൽ പോയിന്റ് കൂട്ടിത്തന്നു, തിരിമറി നടന്നു. ഇങ്ങനെ ബാർക്കിന്റെ അടക്കം എല്ലാ വിശ്വാസ്യതയെയും ചോദ്യം ചെയ്യുന്ന, ഇപ്പോഴും ആ ബാർക്കിന്റെ പട്ടികയിലുള്ള ഒരു സ്ഥാപനം തന്നെയാണ് ആ ഇങ്ങനെ വലിയൊരു തട്ടിപ്പ് ക്രമക്കേട് നടക്കുന്നു എന്ന് പറഞ്ഞ്
സായ്കുമാർ, അതാണ്, അതായത് തന്റെ സ്ഥാപനം കൂടി ട്വന്റി ഫോർ news കൂടി കഴിഞ്ഞ ഏഴെട്ട് വർഷമായി ഉൾപ്പെടുന്ന ഒരു സംവിധാനം, ടാമിലും അതിനുശേഷം ബാർക്കിലും ഉൾപ്പെടുന്ന ഒരു സംവിധാനം, ആ സംവിധാനത്തിന് തന്നെ വിശ്വാസ്യത ഇല്ലാതാക്കുന്ന രീതിയിൽ ട്വന്റി ഫോറും ഇതിനു മുൻപ് രണ്ടാം സ്ഥാനത്തും ഒന്നാം സ്ഥാനത്തും ഒക്കെ വന്നിട്ടുള്ള ചാനലുകളാണ്. അപ്പോൾ ആ ഒരു സംവിധാനത്തിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു വ്യാജ പ്രചാരണമാണ് നടത്തിയത്. അതിന്മേൽ ബാർക്കിന്റെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകില്ലേ?
ബാർക്ക് പോലെയുള്ള വലിയൊരു സംവിധാനത്തിന്റെ വിശ്വാസ്യതയെ തന്നെ പൊതുജന മധ്യത്തിൽ ചോദ്യം ചെയ്യുന്ന, ഇരുട്ടിൽ നിർത്തുന്ന ഒരു വാർത്തയായിരുന്നു അന്നവർ നടത്തിയിട്ടുള്ളത്. അതിനെന്താണ് തെളിവ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചോദ്യം. ഇങ്ങനെ ഒരു വ്യാജ സ്ക്രീൻഷോട്ട് അടക്കം നിർമ്മിച്ചിട്ടാണോ ആ രീതിയിലുള്ള ഒരു വലിയ വാർത്ത എന്നുള്ള രീതിയിൽ അത് അവതരിപ്പിക്കപ്പെട്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിലിപ്പോൾ പ്രതികളാക്കി ചേർത്തിരുന്നത് അന്ന് ആ വാർത്ത അവതരിപ്പിച്ചിരുന്നവരും അതിന് പിന്നണിയിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളെയാണ് ഇപ്പോൾ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതിപ്പട്ടികയിൽ പോലീസ് എടുത്തിരിക്കുന്നത്. അതും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ബാർക്കിന്റെ സംവിധാനത്തിൽ നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ ബാർക്കിൽ അവർ പോയിന്റിൽ ഇതിന് ഇതിനു മുൻപ് മുന്നിൽ വന്നപ്പോൾ അത് വലിയ ആഘോഷമാക്കി അവതരിപ്പിച്ച ആളുകൾ തന്നെയാണ്. ബാർക്കിൽ പോയിന്റ് കുറയുമ്പോൾ മുന്നിലെത്തിയ ചാനൽ അതിൽ തിരിമറി നടത്തിയിട്ടാണത് നേടിയെടുത്തത് എന്ന ദുരാരോപണം ഉന്നയിക്കുന്നത്. അതിൽ പറയുന്ന തെളിവുകൾ എന്നുള്ളത് വ്യാജമായി സൃഷ്ടിച്ചെടുത്തതാണ് എന്നിപ്പോൾ എഫ് ഐ ആറിൽ പറയുന്നു. അതിന് കൃത്യമായിട്ടുള്ള മറുപടി അവർക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരും. നൂറ് കോടിയടക്കം ഇത്തരം ഭീ വലിയ തുക, ഭീമമായ തുകയടക്കം കൈക്കൂലി നൽകിക്കൊണ്ട്.
അതായത് തെളിവുകളില്ലാതെ കൃത്യം കൃത്രിമമായി നിർമ്മിച്ച തെളിവുകളോടെ ഒരു വാർത്ത സംപ്രേഷണം ചെയ്ത് ഒരു ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും നിൽക്കുന്ന ഒരു news ചാനലിനെതിരെയാണ് ഈ വ്യാജ പ്രചാരണം നടത്തിയത് എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ടി വി പ്രസാദ്, ഇക്കാര്യത്തിൽ ഇവർ ഈ വാർത്താ സംപ്രേഷണം തുടരുമ്പോഴും ഇവരെന്താണ് ഇതിനെ അടിസ്ഥാനമാക്കുന്ന തെളിവുകൾ എന്നതറിയാൻ കൃത്യമായി കാത്തിരുന്ന് ഈ തെളിവുകളൊന്നുമില്ലാതെ ഈ ഹാക്കിങ്ങിലൂടെ ഇങ്ങനെ ഈ വ്യാജ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് പടച്ചുവിട്ട ഒരു നുണക്കഥയായിരുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകളോടുകൂടിയല്ലേ ഇപ്പോൾ കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഈ കേസ് നിൽക്കുന്നത്? ഈ വ്യാജരേഖ ഉണ്ടാക്കാൻ കൂട്ടുനിന്നവരും ചർച്ച ചെയ്തവരും എല്ലാം കുടുങ്ങില്ലേ പ്രസാദ്?
ഉറപ്പായും സുജ, അതീവ ഗുരുതരമായ കുറ്റകൃത്യമാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ്. ആ ബാർക്കിന് ആയിരം ബാർക്കിലെ ഒരു ഉദ്യോഗസ്ഥന് നൂറ് കോടി രൂപ ക്രിപ്റ്റോ കറൻസിയായി റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ ആന്റോ അഗസ്റ്റ്യൻ കൈക്കൂലി കൊടുത്തതിന്റെ തെളിവുകൾ ഇതാ പുറത്തുവിടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അത് ആ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അവർ അവതരിപ്പിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷമാണ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, അങ്ങനെ ഒരു സംഭവം നടക്കുകയില്ല എന്ന് വ്യക്തമായി അറിയാവുന്ന റിപ്പോർട്ടർ പോലീസിന് പരാതി കൊടുക്കുകയായിരുന്നു. ആ പരാതിയിലാണ് പിന്നീട് ഞെട്ടിക്കുന്ന സംഭവങ്ങൾ. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ നമ്മൾ പോകുന്നില്ല സുജയ, അത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മൾ അറിയിക്കുക തന്നെ ചെയ്യും. ശ്രീകണ്ഠൻ നായരും കൂട്ടരും എങ്ങനെയാണ് ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് എന്നതടക്കമുള്ള വിവരങ്ങൾ പോലീസ് ഇതിനകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. വരുന്ന മണിക്കൂറുകളിലോ അടുത്ത ദിവസം.
ഉറപ്പായും പ്രസാദ്.